ദിവസം തോറും നമ്മുടെ വീട്ടിലെത്തുന്ന ഈ പ്ലാസ്റ്റിക് കവർ കൊണ്ട് ഒന്നാം തരം താമരപ്പൂക്കൾ കുറച്ചൊന്ന് ഉണ്ടാക്കിയെടുത്താലോ? അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് ഇതുപോലെ പ്ലാസ്റ്റിക് കവറുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് നല്ല നീറ്റാക്കി ഒന്ന് തേച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് പേപ്പർ വെച്ച് കൊടുത്തിട്ട് നല്ല നീറ്റായിട്ട് നമ്മുടെ കവറുകളെ ചുളിവുകളെല്ലാം മാറിക്കിട്ടാനായിട്ട് ഒന്ന് അയൺ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയ പീസ് കാർഡ്ബോർഡ് വേണം. കാർഡ്ബോർഡിൻ്റെ പീസ് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ താമരപ്പൂവിൻ്റെ നടുക്കുള്ള ആ ഒരു പോർഷൻ ചെയ്യാനായിട്ടാണ് നമുക്ക് കാർഡ്ബോർഡിൻ്റെ ആ ഒരു ആവശ്യം വരുന്നത്. അപ്പോൾ ഒരു ചെറിയ റൗണ്ടിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതുപോലൊരു സ്റ്റെം വെച്ച് കൊടുക്കാം, കുത്തി വെച്ച് കൊടുക്കാം. ഇപ്പോൾ കമ്പി എടുത്താലും മതി, നല്ല കട്ടിയുള്ള ഒരു കമ്പി എടുത്താലും മതി. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ അയൺ ചെയ്തെടുത്ത പ്ലാസ്റ്റിക് കവറ് യെല്ലോ കളറിലെ പേപ്പർ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് കൂട്ടിപ്പിടിച്ച് നല്ലതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഷേപ്പൊക്കെ ചെയ്തെടുത്തതിന് ശേഷം നല്ല ടൈറ്റായിട്ട് നൂല് കൊണ്ട് ചുറ്റിച്ച് കെട്ടിയെടുക്കാം. അപ്പം നമ്മുടെ താമരയുടെ നടുക്കുള്ള ആ ഒരു പോർഷൻ ഈ രീതിയിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൽ കുറച്ച് നടുക്കായിട്ട് കുറച്ച് ഡെക്കറേഷനും കൂടി ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ ബാക്കി പീസെല്ലാം കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഫെവിക്കോളുകളും അവിടെ അവിടെയായിട്ട് ഡോട്ട് ഡോട്ടായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ താമരയുടെ നടുക്കുള്ള ആ ഒരു പോർഷനായിട്ട് ചെയ്തെടുക്കാനായിട്ട് കടുകാണ് എടുത്തേക്കുന്നത്. കടുകിലോട്ട് നമ്മുടെ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന താമരയുടെ ആ നടുക്കത്തെ പോർഷൻ കടുകിലോട്ട് ഡിപ്പ് ചെയ്ത് എടുക്കുകയാണ്. അപ്പം നല്ലതുപോലെ എല്ലായിടത്തും സ്പ്രെഡായിട്ട് കടുക് ഒട്ടിപ്പിടിച്ചെന്നോളും. ഗ്യാപ്പുള്ളിടത്തെല്ലാം ഇതുപോലെ കുറച്ചും കൂടി ഗ്ലൂ ഒന്ന് വെച്ചെടുത്തിട്ട് കടുക് ഇതുപോലെ ഒന്ന് തൂവിക്കൊടുക്കുക. ഇനി ഇതൊന്ന് ഉണങ്ങാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പൂക്കളുടെ ഇതളുകളൊന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതുപോലെ പിങ്ക് കളറിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഓൾറെഡി ഇവിടെ കട്ട് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതിനെ നമുക്ക് നല്ല തിക്കായിട്ടൊന്ന് മടക്കിയെടുക്കാം. ഒന്ന് മടക്കിയെടുത്തിട്ട് കുറച്ച് പോർഷൻ എത്രയാണോ ഹൈറ്റ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിനെ ഒന്നുകൂടി ഇതുപോലെ രണ്ടാക്കി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സാധാ പൂവിൻ്റെ ഇതൾ കട്ട് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഈ സൈഡൊക്കെ ഒന്ന് വിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ലതുപോലെ നമുക്കൊന്ന് ഷേപ്പാക്കി കൊടുക്കാം. ഇനി ബാക്കിയിരിക്കുന്ന ഈ കവറും അതേ സെയിം അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് നീളത്തിലും കുറച്ച് നീളം കുറഞ്ഞും ഉള്ള സൈസിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. നമ്മൾ ഒരു ഇതള ചെയ്യുന്നത് ഇതുപോലത്തെ 4 കട്ട് ചെയ്ത കവർ കൊണ്ടാണ്. ആ 4 പീസും ഒന്ന് കൂട്ടിപ്പിടിച്ച് ഒരുപോലെ ഒന്നാക്കി കൊടുത്തിട്ട് ഇതിൻ്റെ ഏറ്റവും തുമ്പത്ത് ചെറുതായിട്ടൊന്ന് പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലൂ വെച്ച് കൊടുത്തിട്ടൊന്ന് കൂട്ടിപ്പിടിച്ച് കൊടുത്തിട്ടുണ്ട്. താഴെയും അതുപോലെ തന്നെ നമ്മുടെ ആ 4 പീസ് കവറുകളും ഒന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഗ്ലൂ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കി എല്ലാ പീസും 4 കവറുകൾ കട്ട് ചെയ്തെന്ന പീസ് പൂവിൻ്റെ ഇതളല്ലേ, അതൊന്ന് നാലെണ്ണവും കൂടെ ഒന്ന് വെച്ച് ഒട്ടിച്ചെടുക്കാവേ. ചെറുതും വലുതുമായിട്ട് എല്ലാ പീസസും നാലെണ്ണം കൂട്ടിയാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ 4 പീസ് ഞാൻ ചേർത്ത് വെച്ചേക്കുന്നത് നമുക്ക് ശരിക്കും ആ ഒരു കളറ് കിട്ടാനായിട്ടാണ്. ഇപ്പോൾ ഒരു പീസ് മാത്രമാകുമ്പോൾ ശരിക്കും ആ കളർ കിട്ടില്ല. അപ്പോൾ നമ്മുടെ നടുക്കുള്ള ആ പോർഷൻ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്, ഗ്ലൂ എല്ലാം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് ഇതുപോലെ ഗ്രീൻ കളർ പേപ്പർ എടുക്കാം. ഗ്രീൻ കളറിൻ്റെ കവർ എടുത്തിട്ട് അതൊന്ന് നീളത്തിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത് നല്ലതുപോലെ അയൺ ചെയ്തെടുത്ത കവറാണ്. നമുക്കതിനെ അതിൻ്റെ ചീത്ത വശങ്ങളെല്ലാം ഒന്ന് മാറ്റി കൊടുത്തിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ ഇരിക്കുന്ന രീതിയിൽ കിട്ടുന്ന ഒരു പോർഷനിൽ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമുക്ക് നമ്മുടെ താമരയുടെ മധ്യഭാഗത്ത് ഇരിക്കുന്ന ആ ഒരു പോർഷനിൽ വരുന്ന ചെറിയ കുഞ്ഞ് ഞൊറിവ് പോലത്തെ പീസുകളുണ്ടല്ലോ, ആ ഒരു പൂമ്പൊടി പോലെ വരുന്ന ആ ഭാഗം, അത് ചെയ്യാനായിട്ടാണ് കേട്ടോ ഇങ്ങനെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും ചെയ്യാം. യെല്ലോ കളറായാലും മതി, ഗ്രീൻ കളറായാലും രണ്ട് കളറായാലും നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലൊന്ന് നല്ല നീളത്തിന് ഫുൾ നമ്മുടെ ആ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഗ്രീൻ കളർ പേപ്പർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. നല്ല ഉള്ളിലോട്ട് കയറുന്ന രീതിയിൽ കട്ട് ചെയ്യണ്ട, ഒരു കാൽഭാഗം അത്രയും മതി. ഇതുപോലൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് നിവർത്തിയെടുക്കാം. ഇനി ഇതിനെ നമുക്ക് മൊട്ടിൻ്റെ ആ നടുക്കുള്ള പോർഷൻ ഉണ്ടല്ലോ അതിൻ്റെ കൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് ചുറ്റിച്ചെടുക്കാം. ചുറ്റിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് കൂട്ടിപ്പിടിച്ച് കൂട്ടിപ്പിടിച്ച് ഞൊറിവിട്ട് ഫുൾ ലെയറും ഒന്ന് പിടിച്ചെടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഇച്ചിരി കൂടെ നീളം ആയിപ്പോയി, ഇത്രയും നീളത്തിനെടുക്കണ്ട. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു തുമ്പ് വശമൊക്കെ ഒന്ന് കത്രിക കൊണ്ട് ഒന്നുകൂടെ ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പം ഞാനിവിടെ കട്ടൊന്നും ചെയ്തെടുക്കുന്നില്ല. ഇനി നൂല് കൊണ്ട് അവിടെ ഒന്ന് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടി ഒതുക്കി കൊടുക്കാം. നമ്മുടെ താമരപ്പൂവിൻ്റെ നടുക്കുള്ള പോർഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഇതളുകളും സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതളുകളെല്ലാം ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഗ്ലൂ എടുത്തിട്ട് ഇതുപോലെ താഴെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറകു വശത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ലെയർ നമ്മൾ ഫുള്ളും ചെറിയ പീസ് ഇതളുകളാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. രണ്ടാമത് ചുറ്റിച്ച് വലിയ ഇതളുകളും കൂടി സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ 4 പീസ് കവർ പേപ്പർ എടുത്തേക്കുന്നത് കൊണ്ട് തന്നെ ആ ശരിക്കും നല്ല പിങ്ക് കളറ് നല്ല രീതിയിൽ നമുക്ക് തിക്കായിട്ട് തന്നെ കിട്ടും. കൂടാതെ തന്നെ നമ്മുടെ പൂവിൻ്റെ ഇതൾ വളഞ്ഞൊന്നും പോവുകയില്ല, നല്ല നീറ്റായിട്ട് സ്റ്റഡിക്ക് നിൽക്കും. ഇതിപ്പോൾ ഈ പൂവിൻ്റെ ഇതളുടെ സൈഡൊന്നും അയൺ ചെയ്യേണ്ട കാര്യമോ ഒന്നുമില്ല. ആ ഒരു പൂവിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ എടുത്താൽ മാത്രം മതി. ശരിക്കും നമ്മുടെ താമരപ്പൂവിൻ്റെ അതേ ഒരു ഫിനിഷിങ്ങിൽ തന്നെ കിട്ടും. ഇപ്പം ഞാൻ ഫുള്ളും നമ്മുടെ ഇതളുകൾ, താമരപ്പൂവിൻ്റെ ഇതളുകളെല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറകു വശവും കൂടി ഒന്ന് കവർ ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്ക് ഗ്രീൻ കളർ പേപ്പർ തന്നെ കട്ട് ചെയ്തെടുക്കാം. അതൊരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ പീസ് അത്രയും മതി. അതിനെ നമുക്കിത് ഇതുപോലെ കോൺ ഷേപ്പിലൊന്ന് മടക്കിയെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്യുന്നത് പൂക്കളുണ്ടാക്കുന്ന എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. നമ്മുടെ പൂവിൻ്റെ ബാക്ക് ഒന്ന് കവർ ചെയ്യാനായിട്ട് കട്ട് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ കവറുകൾ ജോയിൻ്റ് ആയിരിക്കാനായിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കുറച്ച് ഗ്ലൂവും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ സ്റ്റിക്ക് ഉണ്ടല്ലോ, സ്റ്റിക്ക് നമ്മുടെ കവറിലോട്ട് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കാം. അപ്പോൾ ബേക്ക് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ പൂവിൻ്റെ ആ സ്റ്റെമ്മ് നമുക്ക് ഗ്രീൻ ടേപ്പ് കൊണ്ട് ഫുള്ളും കവർ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ താമരപ്പൂവ് ജസ്റ്റ് വളഞ്ഞ രീതിയിലൊക്കെ വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനായിട്ട് കമ്പി തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ 2 പൂക്കൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നടുക്കത്തെ ആ ഒരു താമര പൂവിൻ്റെ ആ നടുക്കുള്ള പോർഷൻ രണ്ടും രണ്ട് കളറിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. പിന്നെ ഇതുപോലെ ഒരു കുഞ്ഞു മുട്ടും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. സെയിം നമ്മുടെ ആ പിങ്ക് കളർ പേപ്പറിൽ പിന്നെ ഗ്രീൻ കളർ പേപ്പർ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഇടയിലായിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ താമരയുടെ മൊട്ടുകൾ, വിരിഞ്ഞ മൊട്ടുകളുടെ ഇതളുകൾ പൊഴിഞ്ഞു പോയ പൂക്കളുണ്ടല്ലോ, അതും കൂടി ഇതുപോലെ ഒന്ന് രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ താമരപ്പൂക്കൾ വെറും വേസ്റ്റ് കവറിൽ നിന്ന് എന്ത് ഭംഗിയായിട്ടുണ്ടാക്കിയല്ലേ. അപ്പോൾ ഞാനുണ്ടാക്കിയ താമരപ്പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോ.